അപ്പൊ നേപ്പാളിൽ നിന്ന് ബോബിയാണേ. അപ്പൊ നമുക്ക് നേപ്പാളിൽ വന്ന് വന്നു കഴിഞ്ഞിട്ട് നേപ്പാളിൽ വരുന്നവർക്കൊക്കെ ഒരു വില്ലേജ് അനുഭവം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. നേപ്പാളിലെ ഒരു വില്ലേജാണ്. അപ്പം ഞാൻ ആരെയും ഇവിടെ വരാൻ വേണ്ടി നിർബന്ധിക്കില്ല. നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വരിക. നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ നേപ്പാളിന്റെ ഒരു യഥാർത്ഥ ടിപ്പിക്കൽ വില്ലേജ് അനുഭവം നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി, ഞാനുണ്ടാവും. എൻ്റെ വീടിൻ്റെ അടുത്താണ്. വരുന്നവരൊക്കെ നേപ്പാൾ വന്ന ഇതേപോലത്തെ ഒരു അനുഭവം കൂടി ഉണ്ടാക്കിയിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നും ഒരു ലൈഫ് ലോങ് മെമ്മറി ആയിരിക്കും. അപ്പോൾ നേപ്പാളിൽ നിന്നും പോകും.
പനിയാ എനിക്ക് സത്യം പറഞ്ഞാല് ഭയങ്കര പനിയാട്ടോ. നാട്ടിൽ നിന്ന് വന്നതിന്റെ പനിയായിട്ടാണ് നമുക്ക് സത്യം പറഞ്ഞാല് ഈ യാത്ര ക്യാൻസൽ ചെയ്യാതെ വരെ ഓർത്താണ്. കാരണം അച്ഛന് പനിയായിട്ട് അഡ്മിറ്റായിരുന്നു, ഞാനും പനിയായിട്ട് തീരെ വയ്യായിരിക്കുമായിരുന്നു. പക്ഷെ നേപ്പാൾ നമ്മളെ എന്തോ നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഭയങ്കര ഭാഗ്യമായിരിക്കും അത്. ഇതുപോലെ ഇപ്പൊ ഈ മിനറൽ വാട്ടറിൽ കുളിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഈ ബോബി സാറിനോടൊപ്പം കുളിക്കണമെന്നുണ്ടെങ്കിൽ വലിയൊരു സുഹൃതം ചെയ്യണം. അതാണ് അത് വലിയൊരു കാര്യമാണ്. കാരണം ഇങ്ങനത്തെ ഒരു ഗ്രാമത്തിലേക്ക് ഈ കുട്ടികളുടെ ഇടയിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ പോലെ ഒരാൾ വേണം നമുക്കിവിടെ. അപ്പം ഇവിടെ വരേണ്ടവർക്ക് ബോബി സാർ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ബോബി സാറിനെ വിളിച്ചാൽ മതി. വേറെ ചാർജുകളോ കാര്യങ്ങളോ അദ്ദേഹം ഒരു ട്രാവൽ ഏജന്റോ കാര്യങ്ങളോ ഒന്നുമല്ല. ഒരു നേപ്പാളിലെ തനി മലയാളി, അതാണ് ബോബി സാർ. ബോബി സാറിനെ വിളിച്ചാൽ മതി, ഇതെല്ലാം സെറ്റാക്കി തരും. അപ്പൊ നമുക്കിവിടെ അർമാദിക്കാം.
നമുക്ക് ആവശ്യമുള്ള നമുക്ക് ആവശ്യമുള്ളത് മേടിക്കുന്നു, കഴിക്കുന്നു.
അടിപൊളി. ആ അതെ, ഇത്ര നമുക്ക് ചൂടുവെള്ളത്തിലാണ് കുളിച്ച വീട്ടില്. ഇപ്പൊ നമ്മള് പച്ചവെള്ളത്തിൽ കുളിക്കുക.
ഒരു നിയന്ത്രണം ഒരു നിയന്ത്രണമില്ല. നിങ്ങളുടെ ചടയം വേണ്ടവർക്ക് അത് അത് പറിച്ചു കഴിക്കാം, പറിച്ചു കഴിക്കാം, പറിച്ച്.
അത് കട്ട് കരോ, കട്ട് കരോ. ऊपर में वन टच, ऊपर में वन टच.